സി ടു നെറ്റ് ബ്രോഡ്ബാന്റ് സർവ്വീസ് പ്രൈവറ്റ് ലിമിറ്റഡ് പതിനൊന്നാമത് എ ജി എം കൺവെൻഷൻ മാങ്ങാട് ലക്സോട്ടിക്കയിൽ നടന്നു. സി ഒ എ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ ഉദ്ഘാടനം ചെയ്തു. ചുരുങ്ങിയ കാലം കൊണ്ട് കേരള വിഷൻ ബ്രോഡ്ബാൻഡ് കേരളത്തിലെ ഏറ്റവും വലിയ ബ്രോഡ്ബാൻഡ് കമ്പനിയായി. ഇന്ത്യയിലെ അഞ്ചാം സ്ഥാനത്ത് എത്തുവാനും കമ്പനിക്ക് സാധിച്ചു. cable tv സേവന മേഖലയിൽ നാലാം സ്ഥാനത്തും എത്തിക്കഴിഞ്ഞുവെന്ന് സി ഒ എ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ പറഞ്ഞു. സി ടു നെറ്റ് ബ്രോഡ്ബാന്റ് സർവീസ് പ്രൈവറ്റ് ലിമിറ്റഡ് പതിനൊന്നാമത് എ ജി എം കൺവെൻഷൻ മാങ്ങാട് ലക്സോട്ടിക്കയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ രണ്ടായിരത്തി പതിനേഴിൽ ആരംഭിച്ച കേരള വിഷന്റെ ബ്രോഡ്ബാൻഡ് കമ്പനി ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ ബ്രോഡ്ബാൻഡ് കമ്പനിയായി എന്നത് മാത്രമല്ല, ഇന്ത്യയിൽ ഇന്ന് അഞ്ചാം സ്ഥാനത്തേക്ക് എത്തുവാൻ നമുക്ക് കഴിഞ്ഞതും നമ്മുടെ ഈ നിലപാടുകളും കാഴ്ചപ്പാടുകളും ചിട്ടയായ പ്രവർത്തനങ്ങളും കൊണ്ടുമാണ്. ഇന്ന് ഓൾ ഇന്ത്യ തലത്തിൽ നോക്കുമ്പോൾ cable tv സേവന മേഖലയിൽ നാലാം സ്ഥാനത്തും വയേർഡ് ബ്രോഡ്ബാൻഡിൽ, വയേർഡ് ബ്രോഡ്ബാൻഡ് എന്ന് പറയുമ്പോൾ വയേർഡ് ബ്രോഡ്ബാൻഡിന്റെ കാറ്റഗറിയിൽ അഞ്ചാം സ്ഥാനത്തും വയർലെസ് ബ്രോഡ്ബാൻഡിന്റെ കാര്യത്തിൽ ആറാം സ്ഥാനത്തുമാണ് കേരള വിഷൻ ബ്രോഡ്ബാൻഡ് കമ്പനി. വയേർഡ് കമ്പനിയുടെ കണക്കെടുക്കുമ്പോൾ വോഡാഫോൺ കമ്പനി ആ കാറ്റഗറിയിൽ വരുന്നില്ല എന്നതുകൊണ്ടാണ് നമ്മൾ അഞ്ചാം സ്ഥാനത്തേക്ക് വന്നത്. വയർലെസിന്റെ കണക്കെടുക്കുമ്പോൾ വോഡാഫോൺ കമ്പനി ആ ലിസ്റ്റിൽ വരുന്നുള്ളത് കൊണ്ടാണ് വോഡാഫോൺ കമ്പനി അഞ്ചാമതും കെ വി ബി എൽ ആറാമതും എത്തി നിൽക്കുന്നത്.
സി ടു നെറ്റ് ബ്രോഡ്ബാൻഡ് chairman Wilson Mathew അധ്യക്ഷത വഹിച്ചു. സി ടു നെറ്റ് എം D M Sudheesh Kumar റിപ്പോർട്ടും വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. സി ഒ എ ജില്ലാ secretary M R Rajeesh, C O A സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ V Jayakrishnan, K Sajeev Kumar, N K Dineshan, K C C L director K K Pradeepan, C O A ജില്ലാ treasurer A V Sasikumar, P D I C Kannur vision M D M Vineesh Kumar, K V solar M D K V Vinayakumar, ജില്ലാ broadband director K V Baiju, C O A ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ സണ്ണി സെബാസ്റ്റ്യൻ, വി വി മനോജ് കുമാർ, ജില്ലാ വൈസ് പ്രസിഡന്റ് പി കെ ദേവാനന്ദ്, തളിപ്പറമ്പ് മേഖലാ സെക്രട്ടറി കെ സി അഭിനേഷ് തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ പ്രസിഡന്റ് പി ശശികുമാർ സ്വാഗതവും പറശ്ശിനി മേഖലാ സെക്രട്ടറി എൻ വി കെ അനിൽകുമാർ നന്ദിയും പറഞ്ഞു. News bureau, Taliparamba.